ഭിന്നശേഷിക്കാരായ നിർദ്ധനർക്ക് ഉമ്ര നിർവഹിക്കാനുള്ള അവസരമൊരുക്കി കെ എം സി സി സൗദി ദമാം സെൻട്രൽ കമ്മിറ്റി കേരളത്തിൽ നിന്നുള്ള നാൽപ്പത് പേർക്കാണ് അവസരം സംഘം ഈ മാസം കോഴിക്കോട് നിന്നും യാത്ര തിരിക്കും വനിതകളും വിദ്യാർത്ഥികളും അടങ്ങുന്നതാണ് തീർത്ഥാടക സംഘം ഭിന്നശേഷിക്കാരായ വിശ്വാസികൾക്ക് കെ എം സി സി ഒരുക്കുന്ന മേഴ്സി മിഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യ ഉംറ സംഘം ഈ മാസം യാത്ര തിരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കെ എം സി സി ദമാം സെൻട്രൽ കമ്മിറ്റിയാണ് പദ്ധതി ഒരുക്കുന്നത് കേരളത്തിലെ വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള നാൽപ്പത് പേരാണ് സംഘത്തിലുള്ളത് കോഴിക്കോടിൽ നിന്നും യാത്ര തിരിക്കുന്ന സംഘം മദീനയിലേക്കാണ് ആദ്യം എത്തുക മേഴ്സി മിഷൻ എന്ന കെ എം സി സിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പുതിയൊരു ഏഡാണ് ഞങ്ങളിവിടെ തുറക്കാൻ പോകുന്നത് നാൽപ്പതോളം അംഗപരിമിതരായിട്ടുള്ള ആളുകളെ ഉംബ്രലേക്ക് എത്തിക്കുന്ന ഈ ഒരു ചടങ്ങാണ് ഇരുപത്തി മൂന്നാം തീയതി ഇൻഷല്ല കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് പറന്നെത്തുന്നത് അവരെ സ്വീകരിക്കാൻ വേണ്ടി ദമാമിലെ മക്കയിലെയും മദീനയിലെയും കെ എം സി സി പ്രവർത്തകർ സന്ന സന്നദ്ധരായിട്ടുണ്ട് മൂന്ന് ദിവസത്തെ മദീന സന്ദർശനത്തിന് ശേഷം തീർത്ഥാടകർ മക്കത്തേക്ക് തിരിക്കും നവംബർ ഇരുപത്തി മൂന്നിന് കാലിക്കറ്റ എയർപോർട്ടിനടുത്തുള്ള അഫ്രാദ് ഹോട്ടലിൽ വെച്ച് മുസ്ലിം ലീഗ് നേതാക്കളുടെയും കെ എം സി സി പ്രവർത്തകരുടെയൊക്കെ സാന്നിധ്യത്തിൽ അവർക്ക് നല്ലൊരു യാത്രയായപ്പോൾ കൂടിയാണ് അവർ അവിടുന്ന് പിന്നെ മദീനത്തേക്ക് പുറപ്പെടുന്നത് ഇവിടെ നേരെ അവർ മദീനത്തേക്കാണ് വരുന്നത് മദീനത്ത് അവർക്കുള്ള മദീന നേതൃത്വത്തിലായിരിക്കും നിർവഹിച്ച് ഈ മാസം മുപ്പതിന് തന്നെ തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങും തീർത്ഥാടകർക്കുള്ള യാത്രയപ്പിന് ദമാമിൽ നിന്നുള്ള നൂറോളം കെ എം സി സി ഭാരവാഹികളും പ്രവർത്തകരും മക്കയിലെത്തുമെന്നും സംഘാടകർ പറഞ്ഞു ഭാരവാഹികളായ സൈനു കുമളി മുജീബ് കൊളത്തൂർ അസ്ലം കൊളക്കോടൻ മഹ്മൂദ് പൂക്കാട് കാദർ അണങ്കൂർ ഷിബിലി ആലിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു മീഡിയ വൺ ദമാം